ട്രിവാൻഡ്രം. ഈ തിരുവനന്തപുരം ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രായമാണിക്യത്തിനകത്ത് മമ്മൂട്ടി പറയുന്നത് തിരുവനന്തപുരം ഭാഷയല്ലേ. ഈ തിരുവനന്തപുരം ടൗണിലുള്ളവർ എക്സിക്യൂട്ടീവ് ഭാഷയാണ് സംസാരിക്കുന്നത്. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ അങ്ങോട്ട് മാറിയിട്ട് നെയ്യാറ്റിൻകര പാറശാലയിലാണ് മമ്മൂട്ടി രായമാണിക്യത്തിനകത്ത് മമ്മൂട്ടി പറയുന്ന ആ ഭാഷ പാറശാല.
പാറശാല,
അതുകൊണ്ട് റെഫ്രിജറേറ്ററിന്റെ മുകളില് വെച്ചാ കണ്ടായിരുന്ന തള്ള കൊള്ളായില്ലേ പറക്കി നോക്കി. എടാ പെണ്ണായാലും ശരി പോത്തായാലും ശരി പെർഫോമൻസിനാണ് വില. ഐശ്വര്യ റായ് നമ്മുടെ അടുക്കളയിലെ ജാനുവും പെണ്ണ് തന്നെ.
കൊല്ലം,
എടാ നീ എന്തുവാടാ ഈ കളിക്കുന്നേ? എടാ നിനക്കൊരു കാര്യത്തിനൊരു ക്ഷമയില്ലല്ലോ. നീ എന്തുവാടാ ഇങ്ങനെ? നീ അത് ക്ഷമിക്ക്. അക്കാമയില്ലയോ ഞാൻ തരാം, നീ ക്ഷമിക്ക്. എന്തുവാ നീ ഇങ്ങനെ?
കോട്ടയം,
എടാ അറിയാച്ച ഇതൊക്കെ എന്നാ കപ്പയാടാ? കപ്പയൊക്കെ അങ്ങ് പാലായില്ലല്ലയോ? നമ്മുടെ മരുമോന്റെ പറമ്പിലെ കപ്പയല്ലയോ കപ്പ? എന്നാ വലിപ്പാന്നേ.
എറണാകുളം,
ചേട്ടൻ ചേട്ടനെ ന്യായീകരിക്കൊന്നും വേണ്ട, കണ്ടവരുണ്ട് ഇവിടെ ദൃക്സാക്ഷികളുണ്ട്. ഞാൻ അങ്ങാട് പറയുമ്പോ ചേട്ടൻ ഇങ്ങാട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? എട്ടിന്റെ പണി നമ്മ തരും, നമ്മ കൊച്ചിക്കാരാ.
തൃശ്ശൂർ,
ഇത് ഈ പറയുമ്പോ മാത്രമല്ല ഇങ്ങനെ പ്രശ്നം, എഴുതുമ്പോ ഞാൻ ഭയങ്കര ക്ലീൻ ആയിട്ട് എഴുതും. തൃശ്ശൂര് നീ അറിയില്ല ഗഡിയുടെ. എടാ ജോസെ, ഷൺമുഖന്റെ ക്ടാവളെ കളിക്കണേ, നീ ഇവിടെ കൂടിക്കൊടറ.
പാലക്കാട്.
താന്താണ്ട് കണ്ടം കോര നിന്റെ മോന്തക്കിടെ കീറ കണ്ട് കീറിയല്ലേ. ഞങ്ങളെ വീട്ടിലെ പെണ്ണുങ്ങളാണ് പെണ്ണുങ്ങള്. അവർ രാവിലെ പോവും, വൈകുന്നേരം വന്നെങ്കി വന്ന് ഡീസൽ ടാങ്ക് പൊട്ടിയിട്ട് ഷാർട്ട് സ്ലീവറായിട്ട് ഓയിൽ വലിക്കുന്നതാണ്, അതാണ് നേരം വൈകിയത്.
മലപ്പുറത്തും ഞാൻ നോക്കിയാലോ?
ഈ കേറ്റാണ് കാര്യങ്ങാണ്ട് ആണ്ടിറങ്ങുമ്പോ ആ കാണുന്ന പെരനോന്റെ പേര് അറിയൂലോനെ. ഏതപ്പോ പുതിയ കുതിര പോയിക്കാൻ അവിടുന്ന്.
കോഴിക്കോട്.
കോഴിക്കോട് ബോസ ഈ പറയണ്ട മുക്ക സ്റ്റേഷനില് മുക്ക സ്റ്റേഷനിൽ ഓന്റെ പേരിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തിരിക്കണം. മുക്ക സ്റ്റേഷനില് ഇവിടെ നോക്കട കൊയ്യ എന്താ താണ്ട ഈ കളിക്കിന് കൂറ ടിക്കറ്റ് കിട്ടില്ല, അങ്ങ് അടിയാണ് മോനെ.
ഇത്
കൊടുവള്ളി കൊടുവള്ളി താമരശ്ശേരി കുണ്ടനാവും തിന്നല്ല കുട്ടിയല്ല കളിക്കുകയും വേണം പഠിക്കുകയും വേണം.
കൊടുവള്ളി. ആ,
ഇനി അറിയൂലോടോനെ നമ്മൾ മുട്ടാഞ്ചേരിലോനാണ് മുട്ടിയാന്റെ കുണ്ടൻ ഇനി അറിയൂലോനാ.
നെക്സ്റ്റ്.
കണ്ണൂരേക്കൊന്ന് നമുക്കില്ലേ
കണ്ണൂർ
കണ്ണൂര് ഒന്ന് പോയേക്കാം.
നൈസായിട്ട് ഒന്ന് പോയേക്കല്ലേ?
ഓക്കെ,
സെബി ഉണ്ടായിനാട്ടാ. പിന്നെ ഈടിയൊക്കുന്ന ഞാൻ വിളിക്കും നേരെ ഇനി എന്റെ അടുത്തേക്ക് വന്നാ മതി. ഈടെ തന്നെ നിക്കണം കേട്ടോ.
നല്ലേ കാസർഗോഡ് നീങ്ങിക്ക നന്നടി ചായ നൈസായിട്ട്
ഒന്നാണ് ചാഞ്ഞ. ഓക്കെ.
ഞാൻ ആടെ ഇങ്ങനെ നിൽക്കുന്നതിന് കാസർഗോഡ്. അപ്പൊ ഓൻ വന്നിട്ട് എന്നോട് ചോദിക്കുന്ന കോഴിക്കോട്ടിന് വരുന്നു ചോദിച്ചു. അപ്പൊ ആടെ ഞാൻ പറഞ്ഞ ഇന്നലെ ഈടെല്ലാം പോയിട്ട് വന്നിക്കുള്ളൂ, ഞാൻ ഈടെ തന്നെ നിൽക്കുന്നാന്ന് പറഞ്ഞു. ഒരു പട്ടി അന്നപ്പാടെ പത്തിക്കുന്ന ഞാൻ മതില് തുള്ളിയിട്ട് ഓടി.
ഈ.